മലയാളി സീരിയൽ പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്ത ഒരു സീരിയലാണ് പരസ്പരം. ദീപ്തി IPSും അമ്മായിയമ്മയും ഒരുപാട് പേരും കൂടി ചേർന്നൊരുക്കിയ നല്ല കഥാപശ്ചാത്തലത്തോടെ ഒരുങ്ങിയ ആ സീരിയൽ ഇന്നും പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. 2018-ലായിരുന്നു ആ സീരിയൽ അവസാനിച്ചതെങ്കിലും ഇന്നും പരസ്പരം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതാണ് പരസ്പരത്തിൻ്റെ ഒരു പവർ എന്ന് തന്നെ പറയാം. മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്ന് തന്നെയായിരുന്നു പരസ്പരം. ഈ സീരിയലിലെ നായിക ദീപ്തിയായിട്ട് നടി ഗായത്രി അരുൺ പ്രശസ്തിയിലേക്ക് ഉയർന്നു. ദീപ്തിയെ പോലെ തന്നെ സീരിയലിൽ Meenakshi എന്ന നെഗറ്റീവ് കഥാപാത്രമായി എത്തിയ Sneha Divakaran എന്ന നടിയെയും പേരെടുത്തു. 5 വർഷം പിന്നിട്ട ശേഷം അവസാനിച്ച സീരിയലിലെ കഥാപാത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പരസ്പരത്തിന് ശേഷം മഴവിൽ മനോരമയിൽ Ponnambili എന്ന സീരിയലും സ്നേഹ അഭിനയിച്ചു. എന്നാൽ പിന്നീട് മിനിസ്ക്രീനിൽ നിന്നും താരം അപ്രത്യക്ഷമാവുകയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഒരിടവേളയ്ക്ക് ശേഷം സ്നേഹ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പൗർണമി തിങ്കളിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നീട് താരത്തിനെ ആരും കണ്ടിട്ടില്ല. പൗർണമി തിങ്കൾ എന്നൊരു സീരിയലിലെ പ്രധാന വേഷത്തിലൂടെയാണ് താരത്തിന്റെ ഒരു തിരിച്ചുവരവ് ആഘോഷിച്ചതെന്ന് പറയാം. മികച്ച അഭിനയമായിരുന്നു മീനാക്ഷിയായ നടി Sneha Divakaran കാഴ്ചവെച്ചത്. എന്നാൽ സീരിയൽ തീർന്നതിന് ശേഷം താരത്തെപ്പറ്റി അധികം ആരും ചോദിച്ചറിഞ്ഞിരുന്നില്ല. പലർക്കും മീനാക്ഷിയെ ഓർമ്മയുണ്ടായിരുന്നുവെങ്കിലും മീനാക്ഷിയെക്കുറിച്ച് ആരും അറിഞ്ഞില്ല. പേര് പോലും പലരും മറന്നുപോയി. എന്നാൽ മുഖം കണ്ട് സുപരിചിതമാണെന്നും സാദൃശ്യം തോന്നുന്നുവൊക്കെ ആരാധകർ പറയുന്നു. ഏഷ്യാനെറ്റിലെ തന്നെ പൗർണമി തിങ്കൾ എന്ന സീരിയലിലൂടെയായിരുന്നു വില്ലത്തിയായി വീണ്ടും സ്നേഹ തിരിച്ചെത്തിയത്. ശ്വേത എന്ന കഥാപാത്രമായി ശക്തമായ കഥാപാത്രമായാണ് സ്നേഹ അവതരിപ്പിച്ചത്. അല്പം മോഡേണായ കഥാപാത്രമായിരുന്നു ഈ സീരിയലിലെ ശ്വേത എന്ന കഥാപാത്രവും. ഇതിനോടകം തന്നെ മികച്ച സ്വീകാര്യതയായിരുന്നു ആ സീരിയലിന് ലഭിച്ചുകൊണ്ടിരുന്നത്. സ്നേഹയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വേഗമാണ് വൈറലാകുന്നത്. കാരണം പണ്ട് മുതൽ തന്നെ പരസ്പരം മീനാക്ഷിക്ക് ചെറിയ കുശുമ്പുണ്ടെങ്കിലും ആരാധകർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാനും അവർ ശ്രമിക്കാറുണ്ടായിരുന്നു. ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും Meenakshi ഇപ്പോൾ എവിടെയാണ് എന്ന് അന്വേഷിക്കുകയാണ് ആരാധകർ. പരസ്പരം സീരിയലിലെ മീനാക്ഷിയാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എവിടെയാണെന്ന് വീണ്ടും ആരാധകർ അന്വേഷിക്കുന്നത് എന്ന് തന്നെ പറയാം. കൊച്ചിയിൽ നടന്ന ആർട്സ് ലാബ് എന്ന ആക്ടിംഗ് വർക്ക്ഷോപ്പ് ജോയിൻ ചെയ്ത വഴിയാണ് സ്നേഹ അഭിനയ രംഗത്ത് എത്തുന്നത്. ആ സമയത്താണ് പരസ്പരത്തിൻ്റെ ഓഡീഷൻ നടന്നത്. പരസ്പരം സീരിയലിൻ്റെ സംവിധായകൻ പുരുഷോത്തമൻ ഓഡീഷനിലൂടെ സെലക്ട് ചെയ്യുകയായിരുന്നു. ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കുന്ന താരം മോണോ ആക്ടിലും തിളങ്ങിയിട്ടുണ്ട്. സ്നേഹയ്ക്ക് വലിയ അഭിനയമോഹമൊന്നുമില്ലെങ്കിലും അമ്മയ്ക്ക് സ്നേഹ അഭിനയിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നു. തുടർന്ന് സംവിധായകൻ കഥാപാത്രത്തെപ്പറ്റി വിശദീകരിച്ചപ്പോൾ സ്നേഹ സമ്മതമറിയിക്കുകയായിരുന്നുവെന്നും ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് സ്നേഹ സീരിയലിലേക്ക് എത്തുന്നതെന്നുമുള്ള വെളിപ്പെടുത്തലൊക്കെ തന്നെ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. തൃശ്ശൂർ സ്വദേശിനിയാണ് സ്നേഹ. നെല്ലുവായി മങ്ങാടാണ് സ്നേഹയുടെ വീട്. അച്ഛനമ്മ, അനുജൻ എന്നിവരാണ് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.